Hello, welcome to Divya's Paradise. ഇന്ന് നമ്മളൊരു ചമ്മന്തി അരയ്ക്കാൻ പോവാണേ. ഒരു വലിയ സംഭവമാണ് തോന്നിയില്ലേ? ചമ്മന്തി സാധാരണ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കുന്ന ഒരു ചമ്മന്തി വൈകുന്നേരം ദോശയ്ക്ക് അരയ്ക്കാൻ പോവാണ്. അപ്പോൾ ഞാനത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ആദ്യം നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ചമ്മന്തിയാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. ഇനി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കൂ. ഓക്കെ, ചട്ടി ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. നമ്മൾ ചീനച്ചട്ടിയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചത്തിൻ്റെ പ്രശ്നം ഉണ്ടാവുമെന്നറിയാം. മൊത്തം അന്തരീക്ഷം ഡാർക്കായിട്ടിരിക്കുക, മഴക്കാറ് മൂടിയിട്ട്. പിന്നെ ഈ വെളിച്ചം ഇത്രയേ കിട്ടുന്നുണ്ടാവുള്ളൂ. കാരണം എൻ്റെ കയ്യിൽ എൽ ഇ ഡി ലൈറ്റ് ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, അടുക്കളയിലെ ലൈറ്റ് കൊണ്ട് ഈ വെളിച്ചേ കിട്ടും. എന്തോ ഷെയ്ഡും ഉണ്ട്. ഇനി എന്താ ഷെയ്ഡ് അടിക്കണമെന്ന് വെച്ചറിയില്ല. ശരിക്കും ഈ സൈഡിൽ നിന്നും കൂടെ ഒരു വെളിച്ചം വേണം. തൽക്കാലം ക്ഷമിക്കണേ. നമുക്ക് എൽ ഇ ഡി ലൈറ്റൊക്കെ വാങ്ങാന്നേ. അല്ല, എൽ ഇ ഡി ലൈറ്റ് തന്നെയാണ് ബൾബ്. പക്ഷെ ആ റൗണ്ടിലുള്ള യൂട്യൂബേഴ്സ് ഉപയോഗിക്കുന്ന ആ ലൈറ്റ് എൻ്റെ കയ്യിലില്ല എന്നാണ് ഞാൻ പറഞ്ഞ കേട്ടോ. നമുക്കത് വാങ്ങാൻ വഴിയേ. എണ്ണ ചൂടാവട്ടെ. ചൂടായി. നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് ഉള്ളിയാണേ. ചെറിയ ഉള്ളി നേരെയാക്കിയിട്ട് ഒന്ന് കഷ്ണങ്ങളായി മുറിച്ചതാ. ചെറിയ ഉള്ളിയാണേ. ഇത് നന്നായിട്ട് മൂക്കണം. ബ്രൗൺ കളറായാലും കുഴപ്പമില്ല, അങ്ങനെ ആവണം.
ആ നമുക്ക് മുളക് ഇടാം കേട്ടോ. മുളക് നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കൈ നല്ല നീറല്ലോ. ആ മുളകും കൂടെ ആ എണ്ണയിൽ കിടന്നിട്ട് നന്നായി ഫ്രൈ ആവും.
അഞ്ചരയായില്ലേ ഇതെന്താണ്?
ഉം.
അഞ്ചരയായില്ലേ?
ഉം. നന്നായി നമുക്ക് വാട്ടാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഞാൻ തേങ്ങ കഷ്ണങ്ങളാക്കിയിട്ടാണ്, ചിരകിയിട്ട് കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഇത് എണ്ണയിലൊക്കെ ഇട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യും, ഒന്ന് ചൂടാക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ചിരകി കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്. എനിക്ക് ചിരകാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കഷ്ണങ്ങളാക്കി. നമുക്കതും കൂടെ ചേർക്കാം. ഇനി അതൊന്നും കൂടെ കൂടെ കിടന്നിട്ടൊന്നും അറിയാം. തേങ്ങയും ചിരകിയതാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് നമുക്കിങ്ങനെ വറുത്തെടുക്കാം. ഇതിപ്പോൾ തേങ്ങ കൊത്തല്ലേ, എന്നാലും കുഴപ്പമില്ല. ഇതിനെ കഷ്ണങ്ങളാക്കിയിട്ട് തേങ്ങ പിന്നെ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ നമുക്ക് ചിരകിയ പോലെ കിട്ടും. ചിരകിയ പോലെ വെച്ചാൽ ചിരകിയതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്, അതുപോലെ അല്ല, എന്നാലും ഒന്ന് ക്രഷായിട്ട് കിട്ടും. ഇവിടെ പിന്നെ അത് ഒന്നിച്ച് ചേർത്ത് അരയ്ക്കാൻ തന്നെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഇട്ട് ഇതാക്കിയത്. ഉപ്പുമാവിലേക്കൊക്കെ തേങ്ങ ഇടണമെങ്കിൽ അങ്ങനെ പതിവ് കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്യും, എന്നിട്ട് ഉപ്പുമാവിലിടും. ചിരകാൻ വയ്യാത്തതിൻ്റെ പരിപാടി അതൊക്കെ.
ഈ തേങ്ങയും കൂടെ എണ്ണയിൽ കിടന്ന് ഒന്ന് ഇതാവട്ടെ കേട്ടോ, ചെറിയൊരു നിറം മാറി വരട്ടെ. അങ്ങനെ ഇത് മൂത്തു കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയും മതി മൂത്തത്. ഇനി ഇത് തീ ഓഫ് ചെയ്യാം. ഒരു ലേശം കറിവേപ്പില ചേർക്കാം കേട്ടോ. നമുക്ക് ഫ്രഷ് കറിവേപ്പില ഇപ്പോൾ പൊട്ടിച്ചു കൊണ്ടുവന്നതാ. കറിവേപ്പിൻ്റെ ഇലയുടെ ഒരു മണം കൂടെ ഉണ്ടെങ്കിൽ നല്ലതാ. ആ ചൂടിൽ ഒന്ന് പിടിക്കട്ടെ. ഇത് തണുത്തിട്ട് നമുക്ക് അരയ്ക്കാം. ഓക്കെ, അങ്ങനെ ഉള്ളിയുടെയും തേങ്ങയുടെയും മിക്സ്, വറുത്ത് വെച്ച മിക്സ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് അരച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അരച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. അധികം വെള്ളം ചേർക്കാതെയാണ് ഞാൻ അരച്ചത്. ഇവിടെ അച്ഛന് നന്നായിട്ട് കലക്കിയ ചട്നിയൊക്കെ വേണം. പക്ഷേ ഇത് ഞാനങ്ങനെ കലക്കണില്ല. ഇത് ഇങ്ങനെ കഴിക്കാനായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. കലക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കുറയും. അതുകൊണ്ട് ഇന്ന് ഇതിങ്ങനെ ജാറിലൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കലക്കിയെടുത്തു. ഇത്രയും വെള്ളമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇന്ന് അരിദോശയല്ല കേട്ടോ, ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് ദോശയും ചമ്മന്തിയാണ്. അപ്പോൾ നമ്മുടെ സുന്ദരൻ ദോശച്ചട്ടിയിൽ ഗോതമ്പ് ദോശ ഉണ്ടാക്കുകയാണ്. ഗോതമ്പ് ദോശ ആയതുകൊണ്ട് തന്നെ അടച്ചു വെച്ചിട്ടാണ് വേവിക്കുന്നത്. ഒരു ഭാഗം മൂത്തു, നമുക്കത് തിരിച്ചിടാം. അങ്ങനെ നമ്മുടെ ഗോതമ്പ് ദോശയായി. നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ ഗോതമ്പ് ദോശയും ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ചമ്മന്തി നിങ്ങൾ ഇതുവരെ അരച്ച് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഇതേപോലെ ഗോതമ്പ് ദോശയോ അരിദോശയോ ഏതായാലും വേണ്ടില്ല, ഒന്ന് ഒരു കോമ്പിനേഷനിൽ അങ്ങനെ കഴിച്ചു നോക്കൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.